അച്ഛൻ്റെ വാക്കുകൾ കേട്ടതിനെ തുടർന്ന് അഭിഷേക് ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് അഭിഷേക് താൻ ഈ വിവാഹം ഒരിക്കലും ആഗ്രഹിച്ചിട്ടില്ല എന്നും ഇഷയെ പ്രണയിക്കുന്നില്ല എന്നുമുള്ള കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ റാംമോഹനെ ഞെട്ടിച്ചുകൊണ്ടുള്ള തീരുമാനമാണ് ഇഷ എടുക്കുന്നത്. തനിക്ക് അഭിഷേകില്ലാതെ ജീവിക്കാൻ സാധിക്കുകയില്ല എന്നും അഭിഷേകിനെ മാത്രമേ താൻ വിവാഹം കഴിക്കൂ എന്നും വ്യക്തമാക്കുന്ന നമ്മുടെ ഇഷ ഇതേ തുടർന്ന് താൻ ആത്മഹത്യ ചെയ്യും എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ അതൊന്നും വിശ്വസിക്കാതെ മുന്നോട്ട് പോവുകയാണ് റാംമോഹൻ. ഇതെല്ലാം അവരുടെ കുട്ടിക്കളിയാണ് എന്നും അതിൻ്റെ പിന്നാലെ നടന്നാൽ അതിനു മാത്രമേ സമയം ഉണ്ടാവുകയുള്ളൂ എന്നും വ്യക്തമാക്കുന്ന റാംമോഹൻ ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് ഇഷ കൈമുറിക്കുന്നത്. ഇതേ തുടർന്ന് കൃത്യസമയത്ത് ഹോസ്പിറ്റലിൽ എത്തിച്ചതിനെ തുടർന്നാണ് ഇഷയെ രക്ഷിക്കുന്നതിനായി സാധിക്കുന്നത്. ഈ കാര്യം ഇതേ തുടർന്ന് അഭിഷേകും അറിയാനിടയായതിനെ തുടർന്ന് അഭിഷേക് ഹോസ്പിറ്റലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതോടെ തകർന്നു നിൽക്കുന്ന റാംമോഹനെ സമാധാനിപ്പിക്കുന്നതിനായി നമ്മുടെ അഭിഷേക് ശ്രമിക്കുന്നു. എന്നാൽ അഭിഷേക് കാരണമാണ് തൻ്റെ മകൾക്ക് ഈ ഗതി വന്നത് എന്ന് റാംമോഹൻ പറയുന്നു. പക്ഷേ തനിക്കിതിൽ യാതൊരു പങ്കുമില്ല എന്ന് വ്യക്തമാക്കുന്ന നമ്മുടെ അഭിഷേക് തന്നെ വിശ്വസിക്കണമെന്നും താൻ ഒരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടില്ല എന്നും അവളെ പ്രണയിക്കുന്നില്ല എന്നും ഉറപ്പ് നൽകിയിരിക്കുകയാണ്. പക്ഷേ ഇതേ തുടർന്നാണ് ഇഷയുടെ വാശിക്ക് വഴങ്ങുന്നതിനായി നമ്മുടെ റാം മോഹൻ തയ്യാറാകുന്നത്. Do like, share and subscribe.